ചന്ദ്രനെ കുറിച്ചുള്ള കടങ്കഥകൾ. വെള്ളമില്ല ആഴക്കടലിൽ, ആളില്ല തോണി. ചന്ദ്രക്കല. അട്ടത്തുണ്ടൊരു കൊട്ടത്തേങ്ങ, തച്ചുപൊളിക്കാൻ കത്തിയാളില്ല. അമ്പിളിമാമൻ. ഇന്നാളി കണ്ടപ്പോ വെള്ളിക്കിണ്ണം, ഇന്നൊരു തേങ്ങാപ്പൂള്. ചന്ദ്രക്കല. ആയിരം കുറിയരി, അതിലൊരു നെടിയരി. ചന്ദ്രനും നക്ഷത്രങ്ങളും. വെള്ളത്തിൽ ഒരു വെള്ളിക്കഷ്ണം. ചന്ദ്രക്കല. കരയില്ലാ കടലിലെ കൊച്ചോടം, തുഴയില്ലാതോടുന്ന കൊച്ചോടം. ചന്ദ്രൻ. ഒരു പറ അരിയും പപ്പടവും. ചന്ദ്രനും നക്ഷത്രങ്ങളും. ഓടുമ്പോൾ കൂടെയോടും, നിൽക്കുമ്പോൾ കൂടെ നിൽക്കും. ചന്ദ്രൻ. വെള്ളമില്ലാത്ത ആഴിയിൽ ആളില്ലാത്ത വള്ളം. ചന്ദ്രൻ. രാത്രി രാജാവിനെ പകൽ മന്നൻ വിഴുങ്ങി. സൂര്യൻ വന്നാൽ ചന്ദ്രനെ കാണില്ല. വിൽപ്പനയിൽ ഇല്ലാത്ത വെള്ളിപ്പാത്രം. ചന്ദ്രൻ. വലിയ പറമ്പിൽ ഒരു വെള്ളിപ്പാത്രം. ചന്ദ്രൻ. വെള്ളമില്ലാ കടലിൽ ആളില്ലാ തോണി. ചന്ദ്രൻ. ആറ്റിലൂടെ ഒരു വെള്ളിക്കിണ്ണം ഒലിച്ചു പോകുന്നു. ചന്ദ്രബിംബം. ആയിരം പര അവലിൽ ഒരു പൂള് കൊട്ടത്തേങ്ങ. ചന്ദ്രക്കല. ഒരു പറ അരിയും പപ്പടവും. ചന്ദ്രനും നക്ഷത്രങ്ങളും. കണ്ണാടി നല്ല കണ്ണാടി, കയ്യെത്താ ദൂരെ മുഖമെത്താ ദൂരെ. ചന്ദ്രൻ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇനിയും ഇതുപോലെയുള്ള വിജ്ഞാനപ്രദ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.